ഞങ്ങൾ ചായ കുടിക്കാൻ പോയിട്ട് റോഡിലോട്ട് വന്നു ചുമ്മാതെ.
എൻ്റെ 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 ഇതിനകത്ത്
ചായ ഉള്ളോ?
മധുരം ഉണ്ട്.
നല്ല മധുരമുണ്ട്. ഇവിടുത്തെ ചായയുടെ ഗുണം അത്.
അതാ നല്ല മധുരം, നല്ല മധുരം.
നല്ല ചായ. അച്ഛൻ കുടിച്ചോ? അച്ഛൻ ഇവിടുത്തെ ചായ ഭയങ്കര ഇഷ്ടമാണ്.
ഓ യാ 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 യാ
ഏച്ചാ,
ഇല്ല,
യാ
ഈ വണ്ടി ഓടിക്കുന്ന ആരാ?
അച്ഛാ വിളിക്കുന്നു,
ഓ യാ എനിക്കോ?
ഇതാരാ ഇതാരാ? ആ
അല്ല, എൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ അത് വർഷങ്ങൾക്ക് മുമ്പുള്ള കാര്യങ്ങളാണ്.
ആ അത് തന്നെ. ഇതാരാ ഇത്?
അതെ, ആ എന്താ ഇതോ ഇത് അതല്ല.
സതീഷാണോ? സതീഷോ? ആ, സതീഷല്ലയോ?
ആ അതെ അതെ അതെ.
സതീഷല്ലയോ? മോനല്ലയോ ഇത്?
ആ ആ don't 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 മേളിൽ ഇരിക്കുന്നു.
അച്ഛൻ്റെ കൂട്ടുകാരനെ സിദ്ധനാണ് പണ്ട് ഭയങ്കര കാര്യമാണ് കണ്ടു.
ആ ഓ യാ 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 യാ
ഇത്
ഇപ്പൊ അറിയത്തില്ല.
യാ യാ ഏയ് ആയി
മോനല്ലയോ അച്ഛാ? മോനല്ലയോ സതീഷ്? സതീഷല്ലയോ? ഇതാണല്ലോ അച്ഛൻ.
ഏയ് ഓ അതെ ഏത് ആ
അച്ഛൻ്റെ മോനല്ലയോ ഇത്? ഇത് പിന്നെ
ആണോ?
ആ ചോദിച്ചാൽ മതി.
ആ
അത് അച്ഛൻ്റെ
അത്
അച്ഛൻ്റെ
നമ്പറുകൾ, അച്ഛൻ ഭയങ്കര
അത്
നമ്പറാ അച്ഛൻ.
നമ്പറുകളാ.
അച്ഛൻ.
ആന ആന കാണാൻ വന്ന അച്ഛൻ.
ഇതിനകത്ത് ഞാൻ കിടക്കത്തില്ല. അതല്ല, ഇവിടെ നോക്കാം.
ഞങ്ങൾ റോഡിലൊക്കെ അച്ഛനെ കൊണ്ട് ചായ കുടിക്കാനൊക്കെ പോയിട്ട് വന്ന് മീൻകറി ഉണ്ടാക്കാൻ പോയി. ഇന്ന് കിളിമീനാണ് കിട്ടിയത്. കിളിമീൻ കറി മുളകിട്ടത്. എൻ്റെ ചേരുവകളെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇന്ന് നമ്മുടെ കിളിമീൻ കറിയാണ് ചോറിൻ്റെ കൂടെ. നമ്മൾ കിളിമീൻ അത് വറക്കാനും വെച്ചിട്ടുണ്ട്. ഇന്ന് നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത്യാവശ്യം വെന്തതിന് ശേഷം നമ്മൾ അതിനകത്ത് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഈ പൊടികൾ ചേർത്ത് കൊടുക്കാം. നമുക്ക് നമ്മൾ പുളിവെള്ളം ഒഴിച്ച് കൊടുക്കാം. നമ്മൾ വെള്ളമെല്ലാം ചേർത്ത് ഇനിയൊന്ന് വെള്ളമൊക്കെ ചേർത്ത് ഇനിയൊന്ന് തിളക്കട്ടെ. നമ്മുടെ ചാറ് നല്ലപോലെ തിളച്ചു. ഇനി നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന കിളിമീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ചെറിയ മീനാണ് കേട്ടോ. ഇത് മുളകിട്ടാണ് നമ്മൾ വയ്ക്കുന്നത്, തേങ്ങയൊന്നുമില്ല. നമ്മുടെ മീൻകറി നല്ലപോലെ വെന്തു. ഇനി നമുക്കെന്തായാലും ഇത് മാറ്റാം. മീൻകറി വെച്ച അതിൽ തന്നെ നമ്മൾ മീനും കൂടെ വറക്കാൻ പോവാണ്. നമ്മുടെ കിളിമീൻ ചോറും മീൻകറി, കിളിമീൻ കറി, കിളിമീൻ വറുത്തത് അതങ്ങ് പൊടിഞ്ഞു പോയി.
ആ സാർ, ആ സാർ, ആ സാർ, ആ സാർ.
കഴിക്കച്ചാ.
ആ അവിടെ ചെന്നപ്പോൾ വൈകിട്ട് അവർ തമ്മിൽ തമ്മിൽ അങ്ങോട്ട് ഭയങ്കര ബഹളമായിരുന്നു.
ആ നമുക്കേ അതെ, അതല്ല അതല്ലേ, നമുക്കിത് കഴിച്ചിട്ടേ നമുക്കിത് കഴിച്ചിട്ട് ഉടനെ പോകണം കേട്ടോ.
അന്യാവ് അതെ അതെ. പക്ഷേ അത് അത് അല്ല സാറേ, നമുക്ക് നമ്മളെ പറ്റി നമ്മളെ പറഞ്ഞോളാ പറയുന്നേ.
ഇത് കഴിച്ചിട്ട് കഴിച്ചിട്ടങ്ങ് പോകാം. ഓക്കെ ഓക്കെ. ആ കഴിച്ചിട്ട് പോ, കഴിച്ചിട്ട് പോ, കഴിച്ചു കഴിച്ചു കഴിച്ചിട്ടേ നമുക്ക് ആരും അറിയാതെ അങ്ങോട്ട് പോകാം.
ആ അങ്ങനെയുള്ള കാര്യങ്ങൾ. അതെ. ആ ആ സാർ, അത് തന്നെ.
കഴിക്ക്.
അധികം അധികം ഇവിടെ വെക്കരുത് സാർ, അധികം കൂടുതൽ വേണ്ട, അതില്ല.
ഇവിടെ ഇല്ല, ഇവിടെ വയ്ക്കത്തില്ല, ആരും അറിയത്തില്ല. നമ്മൾ കഴിച്ചിട്ട് പതുക്കെ അങ്ങ് പോകാം.
അതെ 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 സാറേ, അത്ര തന്നെ.
കഴിക്ക് കഴിക്ക്. ഈ കഴിക്കാത്ത എന്തോ ഒരു പാടാന്നറിയോ അച്ഛനെ, ഭയങ്കര ബുദ്ധി.
അത് തന്നെ. അതെ സാറ് എടുക്കുന്ന തിന്ന് ഇത് മീനാ സാറേ.
ഞാൻ കഴിച്ചു സാറേ, ഞാൻ സാറേ ഞാൻ കഴിച്ചു നോക്കി.
ആണോ? എടുക്കുന്നില്ലയോ? ആണോ?
പിന്നെ ഞാൻ സാറ് കഴിച്ചിട്ട് ഞാൻ കഴിക്കാം കേട്ടോ.
അത് ശരി, അത് നല്ല. അതെ, അതിനകത്തും ഉണ്ട് ഇത്.
ആ ആ മീൻ വറുത്തയുണ്ട്, കഴിക്കാം.
അതെ അതെ അതെ.
കഴിച്ചു.
കൊള്ളാം.
ഉം.
അച്ഛൻ ചോറ് കഴിക്കുകയാണ്.
ഉം, ഉം, ഉം. അതെ.
നമ്മൾ റോഡിലൊക്കെ പോയി ചായയൊക്കെ കുടിച്ചിട്ട് വന്നിട്ട് അച്ഛനെയൊക്കെ അമ്പലത്തിലോട്ട് അച്ഛനെ കൊണ്ടുപോയി.
ഉം, ഉം,
ആ കാറിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞിട്ട് ഭയങ്കര ബഹളമായിരുന്നു അവിടെ കിടന്ന്.
ഉം. അല്ല, ബൈക്ക്
അവിടെ കിടന്ന് അങ്ങോട്ട് ഓടുക ഇങ്ങോട്ട് ഓടുക.
മഞ്ഞ അതിനകത്ത്.
ഏറ്റവും അച്ഛനെ ഒരുവിധം ഭയങ്കര പാടുപെട്ടിട്ട് അച്ഛനെ തിരിച്ച് വണ്ടി കയറ്റിയത്.
ആ.
അച്ഛൻ പുറത്തിറങ്ങി കഴിഞ്ഞ് അങ്ങ് വെപ്രാളപ്പെട്ടങ്ങ് ഇറങ്ങി ഓടുക. ആ മീൻ വറുത്തത് മീൻ കറി കൂടെ എടുക്കണേ.
ഏതാ?
രണ്ട് ഇത് മീൻ വറ മീൻ കറി, ഇത് മീൻ വറുത്തത്.
ഇതോ? ഉം.
അത് രണ്ടും കൂടെ എടുക്കണം. നല്ല രുചിയുള്ള കേട്ടോ, ചുമന്ന മീനാ.
ഉം.
മീൻ കറി ശകലം വെള്ളമായി പോയി. കാരണം ശകലം ഉപ്പ് കൂടി പോയപ്പോൾ ഞാൻ കുറച്ച് ചൂട് വെള്ളം കൂടെ ഒഴിച്ചു.
ഉം.
ഒന്നും കുഴപ്പമില്ല.
ഉം.
മീൻകറി കുഴപ്പമുണ്ടോ അച്ഛാ?
ഉം.
മീൻകറി കൊള്ളാവോ?
അതുകൊണ്ട് രണ്ട് ചാറിൻ്റെ ഉണ്ടല്ലോ.
കൊള്ളാവോ? കൊള്ളാവോ?
അതുണ്ട്. ഉം.
അച്ഛൻ ഉച്ചക്കലത്തെ ചാപ്പാട് കഴിക്കുകയാണ്. അപ്പോൾ ഓക്കെ അച്ഛാ, ഓക്കെ, അടിപൊളി. ഇന്ന് തോനെ കറികളൊന്നുമില്ല. ചോറും മീൻകറിയും മീൻ വറുത്തതും നാരങ്ങാച്ചാറും മാത്രമേ ഉള്ളൂ.
ഉം, ഉം. അതെ.
അതുപോലെ അച്ഛാ നമുക്ക് ഏ നമുക്കത് പോരെ?
ഉം. ഉം.
എന്തോ
പിന്നെന്ത്?
അച്ഛന് ഇത്രയൊക്കെ മതി, എനിക്കും അത് മതി.
ഉം. ഉം. സാറിന് വേണ്ട ഇതില്ലേ?
ഏ എനിക്ക് വേണം, ഞാൻ കഴിക്കാം.
വേണ്ട ഇത്.
ഞാൻ കഴി അച്ഛൻ കഴിച്ചിട്ട് കഴിക്കാം.
ആ, ഇത് ഇത് നല്ലതാ.
കൊള്ളാമോ?
അല്ല, ദാണ്ടെ ഇത് കണ്ടില്ലേ? ഇത് രണ്ടും നല്ല.
ആ, ഞാൻ ഈ മീനിൻ്റെ മുള്ള മാറ്റി കഷ്ണങ്ങൾ മാത്രം വെച്ചിട്ട് കൊടുത്താൽ ചിലപ്പം കഴിക്കും.
ഉം, ഉം, ഉം.
ഇവിടെ വെച്ച് കൊടുക്കാം.
ഉം, ഉം,
ഇങ്ങനെ വെച്ച് കൊടുത്ത് കൊടുത്താൽ ചിലപ്പോഴേ ചേർത്ത് കഴിക്കും.
ഉം. ഉം.
ഇല്ലെങ്കിൽ ചിലപ്പോൾ അച്ഛൻ എടുക്കത്തില്ല കേട്ടോ.
അതെ. ഉം.
അതുകൊണ്ട് അച്ഛൻ ഇതും കൂടെ എടുക്കണേ.
ആ, ഉം.
ആണ്ടേ ആണ്ടെ മീനിൻ്റെ എടുത്ത് വെച്ചേക്കുന്നുണ്ടോ?
ഇതോ?
അതാണ് ഇത്, ഇതും കൂടെ കൂട്ടി കഴിക്കാം കേട്ടോ.
ഉം. ഇതോ?
ആ അടിപൊളി കേട്ടോ കേട്ടോ.
ഉം. ഉം, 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 ഉം.
കഴിച്ചു നോക്കുമല്ലോ ഇത്, തിന്ന് നോക്ക്. ആ മീനിൻ്റെ ചുവന്ന മീനാ,
ഉം. ഓ, യ, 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 യ.
കഴിച്ചു നോക്കത്.
ഉം. ഓ, യ, യ, യ.
ആ ചോറിന് കൂടെ ഇട്ട് കഴിക്കും,
ഉം. ഓ, യ, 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 യ.
നല്ല രുചിയുള്ള കേട്ടോ.
അതെ, അതെ. ഓ, യ, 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 യ.
എടുക്കത്, അച്ഛൻ കഴിക്കും.
ഉം.
ഓക്കെ അച്ഛാ, അച്ഛാ ഓക്കെ, ഗുഡ് ബോയ്, അടിപൊളി, It's okay.
ഉം. ഉം. Yes, okay.
Okay, മീൻ മീൻ മുള്ളു നോക്കിക്കോണം കേട്ടോ.
ഉം, ഉം. അതേ, കുഴപ്പമില്ല. അതതിനായിട്ട് അതിനകത്ത് യാതൊരു ദോഷവും അതിനകത്ത് ഉണ്ടാക്കത്തില്ല.
ഇല്ല. ആ അപ്പോൾ ഓക്കെ അച്ഛാ, കഴിക്കും കേട്ടോ.
ഇല്ല. ആ.
ഞാൻ ആ മീനൊക്കെ തിരിച്ചിട്ടിട്ട്.
ഉം. Yes.
Okay okay bye.
ആയിക്കോട്ടെ.
Okay right okay.
Okay sir, okay sir.